ഇരിങ്ങാലക്കുട-പൂതംകുളം ചന്തക്കുന്ന് റോഡ് സമഗ്ര വികസനത്തിന്റെ ഭാഗമായി ഠാണ ജംഗ്ഷനിൽ നിന്നും ചാലക്കുടി ഭാഗത്തേക്ക് പോകുന്ന റോഡ് കുറുകെ പൊളിച്ചു. യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെയാണ് കഴിഞ്ഞ ദിവസം രാത്രി കൾവർട്ട് നിർമ്മിക്കുന്നതിനായി കെ എസ് ടി പി റോഡിന് കുറുകെ ജെ സി ബി ഉപയോഗിച്ച് കുഴിയെടുത്തത്. ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രി അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട റോഡാണിത്. അപ്രതീക്ഷിതമായി റോഡ് പൊളിച്ചതിനാൽ ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികളും ചെറുതും വലുതുമായ വാഹന യാത്രക്കാരും പ്രതിസന്ധിയിലായി. ആശുപത്രിയിലേക്ക് പോകേണ്ടവർ ഠാണാവിലിറങ്ങണം. മറ്റു വാഹനങ്ങൾ മാർവൽ ജംഗ്ഷൻ വഴിയോ മാർക്കറ്റ് വഴിയോ ചാലക്കുടി റോഡിലേക്ക് കയറണം. ചാലക്കുടി കൊടകര ഭാഗത്തേക്കുള്ള ബസ്സുകൾ ഠാണ മാർക്കറ്റ് വഴിയാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. പതിനേഴ് മീറ്റർ വീതിയിൽ ഏറ്റെടുത്ത റോഡിന്റെ നിർമ്മാണം വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ. കൾവർട്ട് നിർമ്മിക്കുന്നതിന് റോഡ് പൊളിക്കുന്നത് അറിയിച്ചിരുന്നില്ലെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു. എന്നാൽ വികസനത്തിന് എതിരല്ലെന്നും ഇതുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ യാത്രക്കാരെയും പൊതുജനങ്ങളെയും അറിയിക്കാൻ നടപടി വേണമെന്നുമാണ് യാത്രക്കാരുടെ പക്ഷം. എന്നാൽ റോഡ് അടച്ചുകെട്ടി കൾവർട്ട് നിർമ്മാണം നടത്തുന്ന കാര്യം മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന അവലോകന യോഗത്തിൽ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ടെന്നാണ് കെ എസ് ടി പി അധികൃതരുടെ വിശദീകരണം.